കാശേട്ടാ, ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ ദേ അവർ ഇങ്ങോട്ട് വിളിക്കുന്നു. ഞാൻ പറഞ്ഞില്ല പ്രണവ്, അവൾ കാശിന് വേണ്ടി ഏതറ്റവും പോകുമെന്ന്. നീ വേഗം ആ കോളെടുക്ക്. കാശി പറഞ്ഞു തന്നെ പ്രണവ് കോളെടുത്തു. ഹലോ വൈഗ. അല്ല, ഇയാളുടെ പേര് ചോദിക്കാൻ വിട്ടുപോയി. തൻ്റെ പേരെന്താ? സഞ്ജയ്. ഓക്കെ സഞ്ജയ്, വാമി ഇപ്പോൾ നാട്ടിലില്ല. വാമിയുടെ അമ്മയ്ക്കൊരു ആക്സിഡൻറ്റ്, കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിലാണുള്ളത്. അതുകൊണ്ട് വാമി ഉൾപ്പെടെ എല്ലാവരും ഹോസ്പിറ്റലാണ്. അതാണ് ഇയാൾ വിളിച്ചിട്ട് കോൾ എടുക്കാത്തത്. ക്യാഷ് വിരോധമില്ലെങ്കിൽ സഞ്ജയ്ക്ക് വിശ്വസിച്ച് എന്നെ ഏൽപ്പിക്കാം. ഞാൻ ആ നിമിഷം തന്നെ വാമി ഏൽപ്പിക്കാം. തീർച്ചയായും. എനിക്കെന്ത് പ്രോബ്ലം? എനിക്കധികം ഇങ്ങനെ ഈ ക്യാഷ് കയ്യിൽ വെച്ചിരിക്കാൻ കഴിയില്ല. കാരണം ഞാൻ നാളെ തന്നെ എൻ്റെ നാട്ടിലേക്ക് പോവുകയാണ്. അതിനു മുന്നേ വാമി ഏൽപ്പിക്കണമെന്നായിരുന്നു. ഇതിപ്പോൾ വാമിക്ക് വരാൻ പറ്റാത്ത സ്ഥിതിക്ക് വാമിക്ക് വേണ്ടപ്പെട്ട ആളായാലും എനിക്ക് പ്രോബ്ലം ഇല്ല. വൈകി നാളെ ഫ്രീ ആണോ? ഞാൻ ഫ്രീ ആണ്. എങ്കിൽ വരാനുള്ള ലൊക്കേഷൻ ഞാൻ രാവിലെ അയക്കാം. അവിടെ എത്തിയ ശേഷം ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഞാൻ ക്യാഷുമായി വരാം. ഓക്കെ, അങ്ങനെ ആവട്ടെ. അത്രയും പറഞ്ഞ് വൈഗ കോൾ കട്ടാക്കി. വൈഗ രണ്ട് കോടി തൻ്റെ കരങ്ങളിലെത്താൻ പോകുന്ന സന്തോഷത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കുമ്പോൾ മറു സൈഡിൽ അവളുടെ അവസാനം ഉറപ്പ് വരുത്തുകയാണ് കാശിയും കൂട്ടരും. വീർ ഫോണിൽ എബ്രാം എന്ന നമ്പർ മിഴിവോട് തെളിഞ്ഞു. അവൻ വേഗം കോളെടുത്ത് ചെവിയോട് ചേർത്തു. ആ പപ്പ പറഞ്ഞോളൂ. പപ്പയല്ല ക്രിസ്റ്റി, മമ്മയാണ്, മറിയ പറഞ്ഞു. എന്താമ്മ സൗണ്ടൊക്കെ വല്ലാതിരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പപ്പയ്ക്ക് ഒട്ടും വയ്യ, ഹോസ്പിറ്റലാണ്. നിന്നെ കാണണമെന്ന ഒരേ വാശി, എന്നെക്കൊണ്ട് കൂട്ടിയേ കൂടില്ല. അതുകൊണ്ട് ഞാൻ കാൽവിനെ വിളിച്ചു. അവനാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ വന്നത്. പക്ഷെ പപ്പ ഇപ്പോഴും അവനുള്ള ദേഷ്യത്തിലൊന്നും മിണ്ടുന്ന പോലുമില്ല. നിന്നെ കാണുന്ന ഒരേ വാശി, നിന്നെ കാണും മുന്നേ മരിക്കുന്ന ചിന്തയാണ് ആൾക്കിപ്പോൾ. അതുകൊണ്ട് നിന്നോട് എന്തോ പറയാനുണ്ടെന്ന് ഞാൻ ചോദിച്ചെന്താണെന്ന് എന്നോട് പറയില്ല, നിന്നോട് മാത്രമേ പറയൂ എന്ന്. നീ എത്രയും വേഗം ഇവിടെ വരാൻ നോക്ക്. എനിക്ക് വരണമെന്നുണ്ട്, പക്ഷേ പെട്ടെന്ന് ഇട്ടെറിഞ്ഞ് ഓടി വരാൻ പറ്റിയ സാഹചര്യത്തിലല്ല ഞാൻ. മമ്മയ്ക്ക് അറിയാവുന്നല്ലേ, ഇവിടെ കമ്പനിയിൽ എൻ്റെ കണ്ണും തെറ്റിയാൽ ഓരോ തിരിമറി ഒപ്പിക്കാൻ തക്ക നോക്കിയിരിക്കുവാണ് ചുറ്റിലും. വിശ്വാസത്തോടെ ഏൽപ്പിച്ച് വരാൻ നോക്കിയാൽ ആരും തന്നെ ഇല്ല. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, നീ ഇവിടെ ഉണ്ടാവണം. നിന്റെ പപ്പയും അമ്മയെക്കാളും ഒക്കെ വലുതാണോ നിന്റെ ബിസിനസ്? അത് കേട്ടതും ക്രിസ്റ്റിക്ക് ദേഷ്യം തോന്നി. അവനുള്ളിലെ ദേഷ്യം മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു, നോക്കട്ടെ, ഞാൻ വരാം. എങ്കിൽ മമ്മ വെക്കുക. പപ്പയെ നോക്കുന്ന ഡോക്ടർ വന്നു. ഉം ശരി മാ. അത്രയും പറഞ്ഞ് ക്രിസ്റ്റി ഫോൺ ദേഷ്യത്തിലെറിഞ്ഞു. നാശം പിടിക്കാം, അങ്ങർക്ക് വയ്യാതാവാൻ കണ്ട ടൈം. വിളിച്ച വിളി കേട്ടത്തൊന്നും ചത്ത് തൊലഞ്ഞെന്ന്. ഇവിടെ അതിലും വലിയ പ്രശ്നത്തിൽ നിൽക്കുമ്പോഴാണ് അങ്ങേരുടെ ഒരു ഹോസ്പിറ്റല്. അവൻ എന്ത് പറഞ്ഞു? എബ്രാം ചോദിച്ചു. നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ പറയൂ, മറ്റൊരുടെ ജീവൻ എടുക്കാൻ നടക്കുന്നവന് സ്വന്തം തന്ത ചാവാൻ കിടന്നാ പോലും എന്താണ് അല്ലേ?
എന്തായാലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത് നന്നായി. കാരണം അവൻ്റെ സ്വഭാവം വെച്ച് ആൾക്കാരെ വിട്ട് അന്വേഷിക്കും ഉറപ്പ്, കാൽവിൻ പറഞ്ഞു. എന്തായാലും കാശിക്ക് പരിചയമുള്ള ആൾക്കാർ ഇവിടെ ഉള്ളത് കൊണ്ടത് രക്ഷപ്പെട്ടു. ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് എത്രയും വേഗം അവനെൻ്റെ മുന്നിൽ ഒന്ന് വരണമെന്ന് മാത്രമാണ്. വരും, ഇല്ലെങ്കിൽ വരുത്തും നമ്മൾ. ഈ സമയം വൈകിക്ക് കിട്ടാൻ പോകുന്ന രണ്ട് കോടി സന്തോഷത്തിലിരിക്കുമ്പോൾ കാശിയുടെ മരണം ഉറപ്പാക്കാതെ എങ്ങനെ നാട്ടിൽ പോകുമെന്ന ചിന്തയിലായിരുന്നു ക്രിസ്റ്റി. എന്നാൽ അവർ അറിഞ്ഞില്ല അവരുടെ കാലനായി ആ നിമിഷം മുതൽ കാശി അവർക്കൊപ്പം തന്നെ ഉണ്ടെന്നുള്ളത്. ഞാനിവിടെ സഞ്ജയ് പറഞ്ഞ ലൊക്കേഷനിൽ തന്നെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് എങ്ങോട്ടെന്നാണ് അറിയാത്തത്, വൈഗ പറഞ്ഞു. വൈഗ വണ്ടിയിൽ നിന്നിറങ്ങി കുറച്ച് മുന്നേക്ക് വരൂ. അപ്പോൾ ഇവിടെ ഒരു ബ്ലാക്ക് കളർ കാറുണ്ടാവും, ഞാൻ അവിടെ ഉണ്ട്. ഓക്കെ സഞ്ജയ്, എങ്കിൽ ഞാൻ കാർ ലോക്കാക്കിയിട്ട് വരാം, വെയിറ്റ്. വൈഗ രണ്ട് കോടി കിട്ടാൻ പോകുന്നെന്ന സന്തോഷത്തിൽ കാർ ലോക്കാക്കി മുന്നോട്ട് നടന്നു. അവിടെ അവൾ കണ്ടു ബ്ലാക്ക് കളർ കാർ, ഒപ്പം ക്യാപ്പ് ധരിച്ച് തിരിഞ്ഞു നിൽക്കുന്ന ആളെയും. വൈഗ വേഗത്തിൽ അവിടേക്ക് നടന്നു. ഹായ്, സഞ്ജയ് അല്ലേ? ഞാൻ വൈഗ. വൈഗ അവൻ്റെ പിന്നിലായി ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ സഞ്ജയ് അല്ലല്ലോ വൈഗ, നിനക്ക് ആള് മാറിപ്പോയല്ലോ. ഏറ്റവും അടുത്ത് പരിചയമുള്ള ആ ഗാംഭീര്യം തന്നെ സൗണ്ട് കേട്ടതും വൈഗ മുന്നിലേക്ക് നോക്കി. അവിടെ തന്നെ തന്നെ ക്രൂരമായ പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്ന കാശിയെ കണ്ടതും വൈഗ അമ്പരന്നു. കാശി, കാശി, നീ നീയോ? എന്താ എന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷയില്ലല്ലേ? അതെങ്ങനെ കിട്ടാൻ പോകുന്ന രണ്ടു കോടി മനസ്സിൽ ഇങ്ങനെ കിടന്ന വേറെ എന്ത് ചിന്തിക്കാനാണല്ലേ? കാശി, ഞാൻ കാശി കാണാനിരിക്കുമായിരുന്നു. എന്തിന്? അന്ന് നമ്മുടെ കുഞ്ഞെ കൊല്ലാൻ വേണ്ടിയാണ് വീറും റാത്തോറും പ്ലാനിട്ട് എന്ന് എനിക്കറിയില്ലായിരുന്നു. അവരുടെ പ്ലാൻ അറിയാവുന്നത് വാമിക്കായിരുന്നു. എന്നാൽ കുഞ്ഞെ കൊന്നു നിന്റെ ഭാര്യ അവളുടെ മുഖത്തിൽ അവൾ അതെന്നോട് മറച്ചു വെച്ചു. ഇല്ലെങ്കിൽ ഞാൻ ആ പാവത്തിന് കൂട്ടു നിൽക്കില്ലായിരുന്നു. എന്തൊക്കെ വന്നാലും ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ സ്വന്തം മോളിലെ അവളെ അമ്മയായി ഞാൻ എങ്ങനെ കൊല്ലാനാണ്? കുറച്ച് കണ്ണീർ വരുത്തി തന്നെ വൈകി കാശിയെ നോക്കി പറഞ്ഞു. ഓ, അപ്പൊ നീ അറിഞ്ഞില്ല അല്ലേ എൻ്റെ കുഞ്ഞെ കൊല്ലാൻ പോകുന്ന കാര്യം? അല്ല വൈഗ, എനിക്കറിയാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. നീ എൻ്റെ കുഞ്ഞെ ജനിച്ചപ്പോൾ തന്നെ വേണ്ടെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് സ്വന്തം സുഖവും നേട്ടവും തേടി പോയവളാണ്. അപ്പൊ പിന്നെ എപ്പം മുതൽ നിനക്ക് കുഞ്ഞെൻ്റെ മോളാകും? പറ. ആ നിമിഷം വൈഗ നിന്ന് പരുങ്ങി. എന്തുത്തരം പറയുമെന്നറിയാതെ നിന്റെ മറ്റവന്മാരെ പോലെ ഈ കാശിയെ പറഞ്ഞ് പറ്റിക്കെന്ന് കരുതണ്ട. ഒരിക്കൽ നിന്റെ കള്ളക്കണ്ണീർ വീണ് എൻ്റെ ജീവിതവും ഒപ്പം എൻ്റെ ജീവനായ കുഞ്ഞിയെ നഷ്ടമായവനാണ്. അതുകൊണ്ട് ഇനി അത് ഉണ്ടാവില്ല. നിന്റെ മരണം അത് ഞാൻ തീരുമാനിച്ചു. ഏറിയ ഈ രാത്രി കൂടെ നീ താണ്ടും. അത് കഴിഞ്ഞാലും അങ്ങ് മുകൾ അവിടെ ഉണ്ടാവും നിന്റെ സ്ഥാനം.
നോ നോ, അവിടെയല്ല, അവിടെ കയറ്റാൻ പോലും പറ്റില്ല നിന്നെ. നിനക്ക് വല്ല പാതാളത്തിലും മറ്റോ സ്ഥലം കാണൂ ഇനി. കാശി, എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് രണ്ട് സ്റ്റെപ്പ് പിന്നിലേക്ക് വെച്ചു. പിന്നിലേക്ക് ഒറ്റ ഓട്ടം. എന്നാൽ അതിനനുവദിക്കാതെ അവൾക്ക് മുന്നിൽ ശ്രീ, പ്രണബ്, സാജൻ എന്നിവർ വന്ന് നിന്നു. അവൾക്ക് ആ നിമിഷം മനസ്സിലാവുകയായിരുന്നു തൻ്റെ കാലിനായി കാശി അവതരിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം. ഓഹോ, അപ്പൊ നീയും കളം വിടുകയാണല്ലേ വീർ? അതെങ്ങനെ നഷ്ടം വന്നത് നിനക്കല്ലല്ലോ, എനിക്കല്ലേ? എൻ്റെ രണ്ട് ആൺമക്കളല്ലേ ഓ ഡാഷ് മുൻ കൊന്നു കളഞ്ഞത്. റാം സിംഗ് പറഞ്ഞു. അങ്കിൾ എന്തൊക്കെയാ പറയുന്നത്? ഈ സമയം ഞാൻ അവിടെ ചെന്നില്ലെങ്കിൽ അവർക്കെന്നിൽ സംശയമുണ്ടായേക്കാം. അതുകൊണ്ട് മാത്രമാണ് പോകുന്നത്. പോയാലും ടു ഡേയ്സ് അതിനുള്ളിൽ തിരികെ എത്തും ഞാൻ. ഈ ലോകത്ത് ഈ വീടിന് ആത്മബന്ധം, കടപ്പാട്, ഇത് രണ്ടുണ്ടെങ്കിൽ അത് അങ്കിളിനോടും റാത്തൂറിനോടും റാവണിനോടും മാത്രമാണ്, അല്ലാതെ എൻ്റെ വീട്ടുകാരോടല്ല. എൻ്റെ കൂട്ടുകാരില്ലാതാക്കിയ കാശിയും അവൻ്റെ ആൾക്കാരെയും ഞാൻ തന്നെ കൊല്ലും എൻ്റെ കരങ്ങൾ കൊണ്ട്. അങ്കിള് നോക്കിക്കോ, എനിക്ക് വിശ്വാസമില്ല. അങ്കിളിന് മുന്നിൽ കൊണ്ടുവന്ന് ആ കാശിയും കൂട്ടുകാരെയും ഞാൻ കൊല്ലും. അപ്പോൾ വിശ്വാസമാവുമല്ലോ അല്ലേ? ആദ്യം ചെയ്ത് കാണിക്കുന്നീ. അങ്കിൾ തയ്യാറായിരുന്നു ആ ഒരു നിമിഷത്തിന് വേണ്ടി. കാരണം അധികം വൈകാതെ തന്നെ അത് സംഭവിച്ചിരിക്കും തീർച്ച. വൈകി കണ്ണുകൾ തുറക്കുമ്പോൾ തലയ്ക്ക് നല്ല ഭാരം തോന്നി. കാരണം രക്ഷപ്പെട്ട് ഓടാൻ നോക്കുമ്പോൾ അവളുടെ പിൻകഴുത്തിൽ സാജൻ ശക്തിയായി അടിച്ചിരുന്നു. അവൾ മുന്നിലേക്ക് നോക്കി. ഹേയ്, അങ്ങോട്ടല്ല, ഇവിടെ. പ്രണവിന്റെ സൗണ്ട് കേട്ടെടുത്ത് നോക്കുമ്പോൾ അവൻ താഴെ നിന്നു അവളെ നോക്കി കരങ്ങൾ കാണിക്കുകയായിരുന്നു. അവളുടെ കണ്ണുകൾ താഴേക്ക് പതിച്ചു. ആ നിമിഷമാണ് വൈകി ഇപ്പോൾ എവിടെ നിന്നുള്ള ബോധം അവൾക്ക് വന്നത്. രണ്ട് കരങ്ങൾ കെട്ടിത്തൂക്കിയിട്ടിരിക്കുകയാണ് തന്നെ. അവൾ അലറി, പ്ലീസ് എന്നെ വെറുതെ വിട്. അവൾ പറഞ്ഞു കേട്ടില്ലേ ശ്രീ, അവളെ വെറുതെ വിടാൻ. അങ്ങോട്ടേക്ക് വന്നൊരു പുച്ഛച്ചിരിയുടെ കാശി പറയുമ്പോൾ ശ്രീ പറഞ്ഞു, അപ്പോ എങ്ങനെ വിടാമല്ലേ ഈ കയറ്? പിന്നങ്ങ് വിട്ടൂടെ ശ്രീ നിനക്ക്. കാശി പറഞ്ഞു തീർന്നില്ല. അതിനു മുന്നേ തന്നെ ആ കയർ ശ്രീ വിട്ടിരുന്നു. അവൾ നിലത്തേക്ക് മുകളിൽ നിന്നും പതിച്ചു വീണു. എന്നാൽ അവൾ വന്ന് വീണത് നിലത്ത് ഒരു സൈഡിൽ കത്തി ജ്വലിച്ചു കൊണ്ടിരുന്ന അഗ്നിയിലേക്കായിരുന്നു. ആ തീയിൽ കിടന്ന് കത്തിപ്പൊള്ളി പിഴഞ്ഞവൾ നിലവിളിച്ചു, കാശി എന്നെ രക്ഷിക്ക്, ഇതെനിക്ക് സഹിക്കാനാവുന്നില്ല. ഇതുപോലെ നീയൊക്കെ കൊല്ലാൻ നേരം എന്റെ കുഞ്ഞും കരണ്ടുണ്ടാവില്ലേ? ആ കുഞ്ഞു ചുണ്ടുകൾ ഉരുവിട്ട് അപ്പൊ നിനക്ക് തോന്നുന്ന സഹതാപം അത് എനിക്കുണ്ടാവില്ല. എൻ്റെ കുഞ്ഞേക്കാൾ വേദന അറിഞ്ഞ് നീ മരിക്കണം എന്നായിരുന്നു എനിക്ക്. അത് അതെനിക്ക് ഇന്ന് സാധിച്ചു. നിന്നെ ഞാൻ കൊല്ലില്ല. പുള്ളി അടർത്തിയ ഒരിറ്റ ജീവൻ നിന്നിൽ അവശേഷിച്ച് കിടത്തും. കാരണം നിന്റെ രൂപം കണ്ട് നീ തന്നെ നിന്നെ വെറുത്ത് സ്വയം ചാവണം. അതാണ് ഞാൻ നിനക്ക് തരുന്ന ഏറ്റവും വലിയ ശിക്ഷ. കാശി പറഞ്ഞ പോലെ ഒരിറ്റ ജീവൻ കൊടുത്ത് അവൾ അവൻ കിടത്തി. അവളുടെ കത്തിക്കരിഞ്ഞ രൂപം ആ നിമിഷം അവനോട് യാചിക്കുകയായിരുന്നു. ഇങ്ങനെ ഇട്ടിരിക്കാതെ അവളെ ഒന്ന് കൊല്ലാനായി. മുന്നിൽ കിടക്കുന്നവളുടെ കത്തിക്കരിഞ്ഞ രൂപം ഐസിനകത്ത് കയറി വീർ ഒരു നോക്കിയേ കണ്ടുള്ളൂ. അതിനുശേഷം അവൻ കണ്ണുകൾ ഇറക്കിയടിച്ച് തിരിഞ്ഞു. മുന്നിൽ അവനെ തന്നെ നോക്കി നിൽക്കുന്ന നേഴ്സ്. അവൻ അവരെ നോക്കി ചോദിച്ചു, ആരിവളിവിടെ എത്തിച്ചത്? അറിയില്ല സാർ, ഞങ്ങൾക്കൊരു വീടിന് ഫയർ പിടിച്ചു, ഒരാൾക്ക് പൊള്ളലേറ്റു, എത്രയും വേഗം ഹോസ്പിറ്റലിൽ നിന്ന് ആംബുലൻസ് വിട്ടു തരണം എന്നൊരു കോൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ എത്തുമ്പോൾ ഇവർക്കടുത്ത് ഒരു ലെറ്ററും കുറേ ക്യാഷും മാത്രമേ ഇരിപ്പുണ്ടായിരുന്നു എന്നാണ് ഇവിടെ നിന്ന് പോയവർ പറഞ്ഞത്. എന്നിട്ട് ആ ലെറ്റർ എവിടെ? അത് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ കയ്യിലാണ്. എന്താ അതിൽ എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞു തന്നോട്. ഇവിടെ ജീവൻ പോകാൻ നോക്കണമെന്ന്. വീർ അവൾക്ക് നേരെ തിരിഞ്ഞു നിന്നു. അവനെ തന്നെ കണ്ണുമിഴിച്ച് കിടക്കുന്ന വൈകിയെ നോക്കി. ശരിക്കും അത് വൈകി തന്നെയാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധം അവളുടെ ശരീരം കത്തിപ്പിടിച്ചിരുന്നു. ഇതിന് പിന്നിൽ അവനാ കാശിയാണെന്ന് എനിക്ക് നന്നായി അറിയാം. എങ്കിലും നീ എങ്ങനെ അവൻ്റെ മാളത്തിൽ ചെന്ന് വീണു? അവൾക്കധികം സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. ഓരോന്നും തപ്പിത്തടഞ്ഞാണ് പറഞ്ഞിരുന്നത്. അവൻ അവളെ നോക്കി. ഇതിനെല്ലാം ചേർത്ത് തന്നെ അവൻ അനുഭവിക്കും, ഇല്ലെങ്കിൽ അനുഭവിപ്പിക്കും ഞാൻ. നീ കണ്ടു. എന്നെ എന്നെ ഒന്ന് കൊന്ന് കൊന്ന് തരാമോ? പറ്റണില്ല. ശരീരം നീർ വേദനിക്കുന്നു. ശരീരത്തിൽ ദുർഗന്ധം പോലെ എന്നെ അസ്വസ്ഥ അസ്വസ്ഥാക്കുന്നു. അത്രയും പറഞ്ഞവൾ കരഞ്ഞു. ഞാൻ വരും നിനക്ക് മോക്ഷം തരാൻ. അതിനു മുമ്പ് കാശി അവനീ ലോകത്തുനിന്ന് പോകണം. അവനെ കൊന്നു എന്നുള്ള വാർത്തയുമായി ഇനി നിന്റെ മുന്നിൽ വരികയുള്ളൂ ഞാൻ. അത്രയും പറഞ്ഞ് വീർ പോകുമ്പോൾ അവളുടെ മരണത്തിനായി അവൾ വീണ്ടും വീണ്ടും യാചിച്ചു കരയുകയായിരുന്നു. റാംസി മുകളിലെ റൂമിലേക്ക് കയറുമ്പോൾ അയാളുടെ ബെഡിലിരിക്കുന്ന കാശിയെ കണ്ടു. അയാൾ ഞെട്ടി. നീ നീ ഇവിടെ? എന്നെ ഇവിടെ പ്രതീക്ഷിച്ചില്ല അല്ലേ? അതും ഇങ്ങനെ. എന്തായാലും നിന്നെ കാണാനിരിക്കുമായിരുന്നു ഞാൻ. നീ ഇങ്ങോട്ട് വന്നതിലൂടെ ആ ഭാരം തീർന്നു കിട്ടി എനിക്ക്. രണ്ടു മക്കളെയും പരലോകത്തേക്ക് അയച്ചിട്ടും തന്തപ്പടിക്ക് ഇപ്പോഴും എന്നോടുള്ള ഭാഗ്യ കുറവില്ലല്ലേ? ഞാൻ കരുതി വയസ്സായില്ലേ, മക്കള് പോയ ദുഃഖത്തിൽ വല്ല രാമായണവും വായിച്ചിരിപ്പുണ്ടായിരിക്കുമെന്ന്. ഇല്ലടാ, നിന്റെ നാശം അത് കാണാതെ എനിക്ക് വിശ്രമമില്ല. അങ്ങനെ വാശി പിടിച്ച പറ്റില്ലല്ലോ. മക്കൾ രണ്ടും പരലോകത്തിരിക്കുമ്പോൾ തന്ത മാത്രം ആരും ആശ്രയമില്ലാതെ ഇവിടെ വയസ്സാം കാലത്ത് ഇവിടെ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് നല്ലതാണോ? അധികം നിഗളിക്കല്ലേ നീ. ഇത് നിന്റെ അവസാനം മടക്കുന്നതിൻ്റെയാണ്. ആരും ആരുടെ അവസാനമാണ് ഇന്നിവരെ സൃഷ്ടിക്കാൻ പോകുന്നത് കണ്ടു തന്നെ അറിയാം. അത്രയും പറഞ്ഞ് കാശി വിളിച്ചു, സാജൻ. ഈ സമയം സാജനും അവനൊപ്പം തന്നെ ശ്രീയും പ്രണവും അവിടേക്ക് വന്നു. സാജനും ശ്രീയും അയാളൊരു സൈഡിൽ നിന്ന് പിടിച്ചു. നീയൊക്കെ ആരാടാ എന്നെ പിടിച്ചു വെക്കാൻ? ഡാഷുകളെ വിടടാ, വിടുന്ന നിനക്കൊക്കെ നല്ലത്. അങ്ങനെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങളെ വിടാൻ ഇത് തന്റെ ചിലവിൽ കഴിയുന്നവരല്ല, ഇത് ഈ കാശിയുടെ ആൾക്കാരാണ്. ഞാൻ എന്ത് പറയുന്നു അതിലും ഭംഗിയായി അത് ചെയ്ത് കാണിക്കുന്ന എൻ്റെ ആൾക്കാർ.
ഏത് മറ്റിടത്തെ മോനായാലും എൻ്റെ വീട്ടിൽ കയറി തെണ്ടിത്തരം കാണിക്കാൻ നിന്ന ജീവനോടെ പോകില്ല. ആ ബെസ്റ്റ്. ഏത് നിമിഷം വേണമെങ്കിലും ജീവൻ പോകുന്നുള്ള നിങ്ങൾ തന്നെ പറയണത്. താനും കൂടെ കൂട്ടുനിന്നിട്ടല്ലോ എൻ്റെ മക്കളും മറ്റവനും അവളും ചേർന്ന് എൻ്റെ കുഞ്ഞിയെ കൊന്നത്. അത് മൂന്നും അറിഞ്ഞൂടാത്ത എൻ്റെ കുഞ്ഞു മോളെ. മക്കളെ നേരെ വളർത്തേണ്ടതിന് പകരം അവരിൽ വിഷം നിറച്ച് വളർത്തി വലുതാക്കിയിട്ട് എന്ത് നേടിത്താൻ? മരിക്കാൻ നേരം തനിക്ക് കൊള്ളി വെക്കാൻ പോലും ഒരാൺതരില്ലാത്ത നിലയ്ക്ക് രണ്ട് ആൺമക്കളെ നഷ്ടമാക്കേണ്ടി വന്നില്ലേ? എന്നിട്ടും പഠിച്ചോ? അതും ഇല്ല. ഇപ്പൊ സ്വയം തൻ്റെ മരണം വിളിച്ചു വരുത്തില്ലേ? അതും ഈ പ്രായത്തിൽ ഈ കാശിയുടെ രൂപത്തിൽ മുന്നിൽ താൻ തന്നെ തൻ്റെ കാലിനായി രൂപം കൊണ്ടൊരു മരണം. എടാ നിന്നെ ഞാൻ. റാം സിംഗ് സാജന്റെയും ശ്രീയുടെയും കരങ്ങൾ കിടന്ന് കുതറി. ഏയ്, ഈ പിടപ്പുള്ള ടൈമായിട്ടില്ല, ആവുന്നതേ ഉള്ളൂ. അത്രയും പറഞ്ഞ് പ്രണവിനെ നോക്കി. ഈ സമയം സാജന് പകരം പ്രണവ് അയാളെ പിടിച്ചു. ആ നേരം കൊണ്ട് സാജൻ അയാളുടെ തലയിൽ കയർ കുരുക്കി. ഒപ്പം അത് മുകളിൽ അവർ സെറ്റ് ചെയ്ത കമ്പിയിൽ കൂടെ ഇട്ട് താഴേക്ക് വലിച്ചു. കയ്യിൽ പിടിച്ചു. ഇയാൾ പിടയണം. ജീവന്റെ വില അത് നഷ്ടാവുന്നറിഞ്ഞ് പിടഞ്ഞ് പിടഞ്ഞ് മരിക്കണം. അതെനിക്ക് കാണണം. അയാളുടെ കണ്ണിൽ അവസാന തുള്ളി കണ്ണുനീർ കുറ്റബോധം കൊണ്ട് നിറയുമ്പോൾ ആ ജീവനും ഈ ലോകത്തുനിന്ന് പോയിട്ടുണ്ടാവണം.